സാർ എന്താ ഈ പറയുന്നത്? സാറും എന്നോടൊപ്പം വരുന്നെന്നോ? അതെങ്ങനെ ശരിയാകും? തപസ് പറഞ്ഞു കേട്ട് ആമി അത്ഭുതത്തോടെ ചോദിച്ചു. അതെന്താ ഞാൻ കൂടെ വന്നാൽ? കണ്ണുകൾ കുറുക്കിക്കൊണ്ടുള്ള അവൻ്റെ മറുപടി കേട്ടതും ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് ആ ഒരു ഡയലോഗാണ് കടന്നു വന്നത്. ചി, സിറ്റുവേഷൻ അനുസരിച്ച് പ്രവർത്തിക്ക് ബ്രെയിനെ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തലേന്ന് കുടഞ്ഞു. അല്ല സാർ, സാർ എൻ്റെ കൂടെ വന്നാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, അത് മാത്രമല്ല ആരെങ്കിലും അറിഞ്ഞാൽ. അവളുടെ മനസ്സിൽ ആ സമയം തപസ്സിൻ്റെ കൂടെ കാറിൽ വന്നിറങ്ങിയതിന് തങ്ങളെ ചേർത്ത് അപവാദം പറഞ്ഞ ശ്രീതുവിൻ്റെയും സുപ്രിയയുടെയും മുഖമായിരുന്നു. അതാരെങ്കിലും അറിഞ്ഞാലല്ലേ, അതപ്പം നോക്കാം. അവൾ പറഞ്ഞു കേട്ട് അവൻ അലസമായി പറഞ്ഞു. അയ്യടാ, അങ്ങനെ ഇപ്പോൾ നോക്കിയാലൊന്നും പറ്റത്തില്ല. നിങ്ങളെ കൂടെ ഒന്ന് ലിഫ്റ്റ് അടിച്ചതിന് അപവാദം പറഞ്ഞ് പരത്തിയ ടീംസുള്ള സ്ഥലം അത്. അപ്പോൾ ഇനി 3 ദിവസം നിങ്ങളുടെ കൂടെ ഞാൻ യാത്ര ചെയ്യുന്ന കൂടെ അറിഞ്ഞാൽ പിന്നെ എനിക്ക് ഗർഭമുണ്ടെന്നായിരിക്കും ഇവിടെ ഉള്ളവന്മാർ പറഞ്ഞു പരത്തുന്നത്. അവൾ പുച്ഛത്തോടെ പറഞ്ഞ കേട്ട് അവൻ്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. എന്നാൽ പിന്നെ നമുക്ക് അതങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കാം. എന്ത് ഗർഭമുണ്ടെന്നോ? അവൻ പറഞ്ഞു കേട്ട് അവൾ നെറ്റിച്ചുളിഞ്ഞു. ഏയ് അതല്ല, അതിനൊക്കെ ഇനി സമയമുണ്ടല്ലോ. തൽക്കാലം നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോന്ന് നമുക്കങ്ങ് പ്രൂവ് ചെയ്ത് കൊടുത്തേക്കാം. എന്താ അതുപോരെ? ഒറ്റ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി പല്ല് കടിച്ചു. ദേ സാർ, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. അവൾ അതും പറഞ്ഞിട്ട് അവൻ്റെ നേരെ വിരൽ ചൂണ്ടിയപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഒറ്റ വലിക്ക് തൻ്റെ മടിയിലേക്ക് ഇരുത്തി. ആ സാർ, സാർ എന്തീ കാണിക്കുന്നത്? എന്നെ വിട്ടേ. അവൾ അവൻ്റെ മടിയിലിരുന്ന് കുതിറിക്കൊണ്ട് പറഞ്ഞു. ആരടി നിന്റെ സാറ്? കുറേ നേരമായി സഹിക്കുന്നു. മര്യാദയ്ക്ക് ഈ സാർ വിളി നിർത്തിക്കോ, ഇല്ലെങ്കിൽ പൊന്നുമോളെ വിവരമറിയും. അവൻ അവളെ ഇടുപ്പിൽ പിടി മുറുക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ നീങ്ങിപ്പോയി. അത് ഞാൻ സാറെന്നല്ലാതെ പിന്നെ എന്താ വിളിക്കുക? ഇടുപ്പിൽ അമർന്ന അവൻ്റെ കൈകളെടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പതർച്ചയോടെ ചോദിച്ചു. എന്ത് വേണമെങ്കിലും വിളിച്ചു, ബട്ട് ഈ സാർ വിളി കേൾക്കുമ്പോൾ വല്ലാത്ത അകൽച്ച ഫീൽ ചെയ്യുന്നു. അവൻ അത് പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അങ്ങനെ അകൽച്ച ഫീൽ ചെയ്യാൻ നമ്മൾ അടുത്തിട്ടൊന്നുമില്ലല്ലോ. ചുണ്ടിലൊളിപ്പിച്ച പുഞ്ചിരിയോടെ അവൾ പറഞ്ഞതും അവളുടെ ഇടുപ്പിലെ പിടിയൊന്നും കൂടി മുറുക്കി. ആ, എന്തീ കാണിക്കുന്നത്? ആരെങ്കിലും കയറി വരും കേട്ടോ. അവൾ അവനിൽ നിന്നും കുതിറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഉടുമ്പ് പിടിച്ചതുപോലുള്ള അവൻ്റെ പിടിയിൽ നിന്നും അവൾക്ക് ഒരടി പോലും അനങ്ങാൻ സാധിച്ചില്ല. കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇങ്ങനെ പോയാൽ തൻ്റെ എനർജി തന്നെ വേസ്റ്റ് ആകുമെന്ന് മനസ്സിലായതും അവളൊന്നും മിണ്ടാതെ അവൻ്റെ മടിയിൽ അങ്ങനെ തന്നെ ഇരുന്നു. ശേഷം അവനെ കൂർപ്പിച്ച് നോക്കാനും മറന്നില്ല. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നത്? അവൻ ചോദിച്ചു കേട്ട് അവൾ അവനെ ഒന്നുകൂടെ കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ എന്താണെന്ന രീതിയിൽ പുരികം പൊക്കിക്കൊണ്ട് ചോദിച്ചു. എന്താണോ? ആദ്യം പൊന്നുമോൻ ഈ കൈയൊന്നെടുത്തി. തൻ്റെ വയറോടെ ഇഴയുന്ന അവൻ്റെ കയ്യിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവനെ നിളിച്ച് കാണിച്ചു കൊടുത്തു. കൂടുതൽ കിണിക്കല്ലേ, അങ്ങോട്ട് മാറ് മനുഷ്യ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റുവെങ്കിലും അതേ സ്പീഡിൽ തന്നെ അവൾ വീണ്ടും അവൻ്റെ മടിയിലെത്തി. എവിടെ പോവുക നീ? ഇവിടെ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അവളെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവരിൽ നിന്ന് തിരിഞ്ഞു നോക്കി. എന്ത് കാര്യങ്ങൾ?
അവൾ സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് അവൻ അവളുടെ തോളിൽ താടി ഊന്നിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. ആദ്യത്തെ കാര്യം, കുറച്ചു മുൻപ് മോള് പറഞ്ഞില്ലേ നമ്മൾ തമ്മിൽ ഇതുവരെയും അടുത്തിട്ടില്ലെന്ന്. ഇനി മേലിൽ പൊന്നുമോൾ അങ്ങനെ പറയരുത്. നമ്മൾ തമ്മിൽ നല്ല രീതിയിൽ അടുത്തതുകൊണ്ടാണ് ഇപ്പം പൊന്നുമോളും എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അവൻ പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ അവൾ അങ്ങനെ തന്നെ ഇരുന്നതേയുള്ളൂ. എന്നാലും അവളുടെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം. അത് പറയുന്നതിനോടൊപ്പം അവൻ തൻ്റെ മുഖം അല്പം ചേരിച്ച് അവളെ ചെവി ഇടുക്കിയിലായി തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ആ നിമിഷം അവളൊന്ന് പൊളഞ്ഞുപോയി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചെവിയിലൂടെ ഇഴഞ്ഞു നീങ്ങി കമ്മലടക്കം അവൻ്റെ വായ്ക്കുള്ളിലാക്കി നുണഞ്ഞു. ചുണ്ടുകളുടെ ചലനത്തോടൊപ്പം തന്നെ അവൻ്റെ കൈകൾ അവളെ അണിവയറിലാകെ പരതിക്കൊണ്ടിരുന്നു. ആ വിട് പ്ലീസ്, വേണ്ട. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. മിയാ. ആർദ്രമായി സ്വരത്തിൽ അവൻ വിളിച്ചതും പതിയെ അവൾ ഒന്ന് മൂളി. Do you love me? No. അവളുടെ മറുപടി കേട്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പിന്നെ I hate you. Oh really? അപ്പോൾ പിന്നെ ഇതെന്താ? പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുന്നിലേക്ക് ഒരു വസ്തു നീട്ടിയതും അതിലേക്ക് നോക്കിയ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അയ്യോ എൻ്റെ ഡയറി. അവളത് എത്തിപ്പിടിക്കാനായി ശ്രമിച്ചപ്പോഴേക്കും അവരതിൻ്റെ ഫസ്റ്റ് പേജ് ഓപ്പൺ ചെയ്തു. അതിലെഴുതിയിരിക്കുന്ന വാചകങ്ങളിലേക്ക് അവളുടെ നോട്ടം തറച്ചതും ഒരു നിമിഷം അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. ആമയുടെ സ്വന്തം തപസ്. ഇതേ സമയം ശ്യാമിൻ്റെ ഫ്ലാറ്റിൽ 3 ദിവസം കഴിയുമ്പോൾ തന്നെ തിരിച്ചു വരില്ലേ ശ്യാമേട്ടാ? വയനാട്ടിലേക്ക് പോകാനായി ബാഗ് പാക്ക് ചെയ്യുന്ന ശ്യാമിന് അരികിലേക്ക് വന്നുകൊണ്ട് പൂജ ചോദിച്ചു. ആടാ, 3 ദിവസം കൂടി പോയാൽ 4, അതിൽ നിന്ന് മുന്നോട്ട് പോകില്ല. മിഥുൻ ചേട്ടനെ കണ്ടുകിട്ടിയാൽ മിഥു എവിടെ ഉണ്ടാകുമെന്നറിയാൻ പറ്റുമായിരിക്കും അല്ലേ ശ്യാമേട്ടാ? അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് ശ്യാം വേദനയോടെ നോക്കിക്കണ്ടു. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയെ ഒരു നോക്ക് കാണാനായി അവളുടെ മനസ്സ് അത്രമേൽ തുടിക്കുന്നുണ്ടെന്ന് അവനറിയാമായിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നെറുകയിലൊന്ന് മുത്തി. ആമയെ നോക്കിക്കൊള്ളണേട്ടാ, ഈ അവസ്ഥ അല്ലായിരുന്നെങ്കിൽ ഞാൻ കൂടി വന്നേനെ. അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാടി പെണ്ണെ. ഇനി ഞാൻ നോക്കിയില്ലെങ്കിലും അവൾക്കൊരാപത്തും വരാതെ നോക്കാൻ വേറെ ആൾക്കാരുണ്ടാകും. അതാരാ? അവൻ ആരെ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞെന്ന് മനസ്സിലാവാതെ അവൾ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ആ അതൊക്കെയുണ്ട്, എൻ്റെ പെണ്ണിന് സമയമാകുമ്പോൾ പറഞ്ഞു തരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കവിളൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ബാഗമെടുത്ത് കട്ടിലിൻ്റെ സൈഡിലേക്ക് മാറ്റി വെച്ചു. പൂജയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുവെങ്കിലും അവൻ ത്രിലോകിൻ്റെ കാര്യം മാത്രം പറഞ്ഞിരുന്നില്ല. ഈ അവസ്ഥയിൽ അതൊക്കെ കേട്ടാൽ ചിലപ്പോൾ അവൾ ഭയപ്പെടുമോ എന്നവൻ പേടിച്ചു. നീ കഴിക്കാനെടുത്ത് വെക്ക്, ഊണ് കഴിഞ്ഞ ശേഷം ഈവനിങ് ഒന്ന് ആമയെ കാണാൻ പോണം. അവൻ പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് വേഗം കിച്ചണിലേക്ക് നടന്നു. അവൾ പോന്ന് നോക്കിയെന്ന് ശ്യാം ഒരു നെടുവീർപ്പോടെ ഫോണെടുത്ത് റോബിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഡയറിയിൽ കാണുന്ന അക്ഷരങ്ങൾ തപസ് പതിയെ മന്ത്രിച്ചതും അവൾ ഞെട്ടലോടെ കണ്ണുകൾ തുറന്ന് അവനെ ദയനീയമായി ഒന്ന് നോക്കി. അവളുടെ മനസ്സ് 2 ദിവസം പിന്നിലേക്ക് പോയി. ആമയ്ക്ക് കുഞ്ഞുനാളിലുള്ള ശീലമായിരുന്നു ഡയറി എഴുത്ത്. ഓരോ ദിവസങ്ങളിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവൾ ഡയറിയിൽ എഴുതി വെക്കാറുണ്ടായിരുന്നു. സാധാരണ അവൾ ഡയറി എപ്പോഴും തൻ്റെ ഹാൻഡ് ബാഗിലാണ് സൂക്ഷിക്കുന്നത്. അന്ന് തപസ്സിൻ്റെ കൂടെ കാറിൽ വന്നപ്പോൾ അവളുടെ ബാഗിൽ നിന്നും അവൻ്റെ കാറിലേക്ക് വീണതായിരുന്നു ആ ഡയറി.
ഡയറി കാണാതെ പോയതറിഞ്ഞ് അവൾ കുറെ തിരിഞ്ഞുവെങ്കിലും ഒരിടത്തും അത് കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എങ്ങാനും തപസ്സിൻ്റെ കയ്യിൽ കിട്ടിയെന്ന് അവൾ സംശയിച്ചിരുന്നുവെങ്കിലും അതിനുള്ള ചാൻസ് കുറവാണെന്ന ചിന്തയിൽ അവൾ ആശ്വസിച്ചിരുന്നു. എന്നാലിപ്പോൾ അവൻ്റെ കയ്യിൽ തന്നെ തൻ്റെ ഡയറി കിട്ടിയെന്ന് കണ്ടതും അവളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി മാഞ്ഞുപോയി. അവൾ അവനെ നോക്കാതെ മുഖം കുനിച്ചിരുന്നു. ഇനി പറയേ, ഇഷ്ടമല്ലേ എന്നെ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ മറുപടിയൊന്നും പറയാതെ മുഖം കുനിച്ചിരുന്നു. അപ്പോഴേക്കും അവൻ്റെ കൈ വീണ്ടും അവളെ ഇടുപ്പിലൂടെ ഇഴഞ്ഞു. വേണ്ട തപസ്. അവൾ അവൻ്റെ കൈ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പതർച്ചയോടെ പറഞ്ഞു. എന്നാ പറയേ, ഇഷ്ടമല്ലേ നിനക്കെന്നെ? ആ നിമിഷം അവൻ്റെ ശബ്ദത്തിൽ ചെറിയ ഗൗരവം നിറഞ്ഞിരുന്നു. ആ. പതിയെ അവളൊന്ന് മൂളിയതും അവനൊന്നുകൂടെ അവളെ മുറുക്കെ പിടിച്ചു. എന്താ കേട്ടില്ല? അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ മുഖം തിരിച്ച് അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. നിന്റെ നാവിൽ നിന്ന് കേൾക്കാനുള്ള കൊതി കൊണ്ടല്ലേ, ഒന്നുകൂടെ പറയ് പ്ലീസ് മോളെ. അവനൊരു യാചനയുടെ സ്വരത്തിൽ ചോദിച്ചതും അവളെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവളൊരൽപ്പം തിരിഞ്ഞിരുന്ന തൻ്റെ ഇരു കൈകളും അവൻ്റെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവനെ മുറുക്കെ പിടിച്ചു. I love you, I love you so much. എനിക്ക് ഈ കലിപ്പിനെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. അതും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കവിളിൽ അമർത്തി മൂത്തി. ശേഷം അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് ചാരിക്കിടന്നു. പെട്ടെന്നുള്ള അവളെ പ്രവൃത്തിയിൽ അവൻ പകച്ചുപോയെങ്കിലും അവൾ തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞതിൽ അവൻ അതിയായി സന്തോഷം തോന്നി. മിയ, ലവ് you to. അവനുള്ള നെറുകയിൽ ചുംബിച്ചുകൊണ്ട് തിരിച്ചും തൻ്റെ ഇഷ്ടം അവളെ അറിയിച്ചതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ആത്മസംതൃപ്തിയോടെ അവൻ്റെ ചുംബനം സ്വീകരിച്ചു. ഏറെ നേരം അവർ അങ്ങനെ തന്നെ ഇരുന്നു. മിയ, വീണ്ടും അവൻ്റെ ശബ്ദം കാതിൽ പതിഞ്ഞതും അവളൊന്ന് മൂളി. എന്ന് തൊട്ട് തുടങ്ങിയതാ ഈ ഇഷ്ടം? അറിയില്ല. പിന്നെ? അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നമ്മുടെ ആദ്യ കൂടിക്കാഴ്ചയിൽ സത്യത്തിൽ നിങ്ങളോട് എനിക്ക് ദേഷ്യം തന്നെയായിരുന്നു തോന്നിയത്. എൻ്റെ പുതിയ ഡ്രസ്സിൽ ചെളിവെള്ളം തെറിപ്പിച്ചതും പോരാഞ്ഞിട്ട് എൻ്റെ കയ്യിൽ പിടിച്ച് നോക്കി കൂടി ചെയ്തില്ലേ അന്ന്? പറഞ്ഞുകൊണ്ട് അവൾ അവനെ കൂർപ്പിച്ച് നോക്കിയതും അവനൊന്ന് പുഞ്ചിരിച്ചു. നീ എന്ന് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടല്ലേ എനിക്ക് ദേഷ്യം വന്നത്? അതുകൊണ്ടല്ലേ ഞാൻ നിൻ്റെ കയ്യിൽ പിടിച്ച് തിരിച്ച് നോവിച്ചത്? അവൻ പറഞ്ഞു കേട്ട് അവൾ അവനെ നോക്കി പുച്ഛിച്ചു. അതുകൊണ്ട് അന്ന് ആ കലിപ്പിൻ്റെ തല ഞാൻ തല്ലി പൊട്ടിച്ചത്. അവൾ പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് കണ്ടതും അവൾ അവനെ നോക്കിയെന്ന് ഇളിച്ചു കാണിച്ചു. ബാക്കി പറയ്. അവൻ ചോദിച്ചതും അവൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. ആ തല തല്ലി പൊട്ടിച്ചുവെങ്കിലും അപ്പോഴൊക്കെ എനിക്ക് നിങ്ങളോട് നല്ല ദേഷ്യം തന്നെ ഉണ്ടായിരുന്നു. അന്ന് വീട്ടിൽ ചെന്നിട്ടും ആ ദേഷ്യം എന്നിൽ തുടരെ തന്നെ ചെയ്തു. എന്നാൽ പിന്നീട് പലപ്പോഴും ഞാൻ ഈ മുഖം ഓർക്കാറുണ്ടായിരുന്നു. എന്തിനാണെന്ന് എനിക്ക് പോലും അറിയില്ല. ദിവസങ്ങൾ കഴിയും തോറും പറിച്ചു മാറ്റാനാവാത്ത വിധം ഈ മുഖം എൻ്റെ മനസ്സിൽ പതിഞ്ഞു. പതിയെ ആളിനോട് തോന്നിയ വികാരം പ്രണയമാണ് തിരിച്ചറിഞ്ഞതും പിന്നെ നിങ്ങളെ കണ്ടെത്താനുള്ള തത്രപ്പാടിലായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു പോയെങ്കിലും എനിക്ക് നിങ്ങളെ ഒരിടത്തും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് പഠനം കഴിഞ്ഞ ഉടനെ ഏതൊരു ജ്യോത്സ്യൻ്റെ വാക്കും കേട്ട് അച്ഛനും അമ്മയും കൂടി എൻ്റെ കല്യാണം ഉറപ്പിച്ചത്. ഞാൻ ആവുന്നതും പറഞ്ഞതാ എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടെന്ന്. കേട്ടില്ല. തീരെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് നിശ്ചയത്തിൻ്റെ തലേന്ന് ഞാൻ നാട് വിട്ടത്.
വാട്ട്? അവൾ പറഞ്ഞു കേട്ട് അവനെ നെറ്റി ചുളിഞ്ഞുകൊണ്ട് ചോദിച്ചു. അത് പിന്നെ തീരെ നിവർത്തിയില്ലാഞ്ഞിട്ടാ. അവൻ്റെ നോട്ടം കണ്ടതും അവൾ ഇളിച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ട് അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. നിന്റെ ആ തീരുമാനം ശരിയായിരുന്നെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മിയ? അവൻ ഗൗരവത്തോടെ ചോദിച്ചതും അവൾ മുഖം കുനിച്ചിരുന്നു. നിന്റെ ഇഷ്ടമില്ലാതെ അവർ നിന്റെ വിവാഹം നടത്താൻ ശ്രമിച്ചത് തെറ്റ് തന്നെയാണ്. എന്നാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി നാളെ തൻ്റെ ഏക മകളുടെ വിവാഹം നിശ്ചയവും സ്വപ്നം കണ്ട് ഉറങ്ങാൻ കിടന്ന അവരെ അപമാനത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിയിടുന്നതായിരുന്നില്ലേ നിന്റെ ആ തീരുമാനം? അവൻ ചോദിച്ചു കേട്ട് അവളൊന്നും മിണ്ടാതെ മൗനമായിരുന്നതേയുള്ളൂ. അല്ലെങ്കിലും അതിന് അവൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. അവൻ പറഞ്ഞതെല്ലാം അക്ഷരം പ്രതി ശരിയായിരുന്നു. താനെടുത്ത ആ തീരുമാനം അവരെ അപമാനത്തിൻ്റെ പടുകുഴിയിലേക്ക് തന്നെയാണ് എത്തിച്ചിരുന്നത്. എന്നാൽ അപ്പോഴത്തെ തൻ്റെ അവസ്ഥയോ? ഇപ്പോൾ ഒരു വിവാഹം വേണ്ടെന്ന് എത്ര പറഞ്ഞു ഞാൻ, അതൊന്നും അവർ കേൾക്കാൻ കൂടി തയ്യാറായില്ലല്ലോ. തന്നെയൊന്നും മനസ്സിലാക്കാൻ പോലും അവർ ശ്രമിച്ചിരുന്നില്ല. അതുകൊണ്ടല്ലേ താൻ അത്രയും ക്രൂരമായൊരു തീരുമാനം കൈക്കൊള്ളേണ്ടി വന്നത്. അവൾ മനസ്സിലോർത്തുകൊണ്ട് തല കുനിച്ചിരുന്നു. ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല മിയ. നിന്റെ ആ തീരുമാനം കൊണ്ട് നിന്റെ അച്ഛനും അമ്മയും എത്രമാത്രം വിഷമിച്ചെന്ന് നിന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചതാ. അവൻ പറഞ്ഞു കേട്ട് അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ പോട്ടെ, സാരില്ല, എല്ലാം നല്ലതിനാണെന്ന് കരുതാം. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടാണല്ലോ ഇന്ന് നീ ഇങ്ങനെ എൻ്റെ മടിയിലിരിക്കുന്നത്. അവനൊരു കുസൃതി ചിരിയോടെ പറഞ്ഞതും അവളെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചെയറിലേക്ക് ചാരിയിരുന്നു. പിറ്റേന്ന് അതിരാവിലെ തന്നെ അവർ വയനാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. ശ്യാമായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ തപസ്സും പിന്നിൽ ആമിയുമായിരുന്നു. ആമിയുടെ തൊട്ടരികിൽ അദൃശ്യനായി ത്രിലോകും. യാത്ര തുടങ്ങിയപ്പോൾ തന്നെ ആമി ഡോറിൻ്റെ സൈഡിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് ഉറക്കം തുടങ്ങിയിരുന്നു. അത് കണ്ടതും തപസ്സും ശ്യാമും പരസ്പരം നോക്കിയെന്ന് പുഞ്ചിരിച്ചു. ഇവളെ കൊണ്ടുപോയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല ശ്യാം. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തപസ് ശ്യാമിനോടായി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. തപസ്സിന് ബുദ്ധിമുട്ടായി അല്ലേ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ശ്യാം ചോദിച്ചതും തപസ് അവനെന്ന് തിരിഞ്ഞു നോക്കി. ഏയ്, എന്ത് ബുദ്ധിമുട്ട്? ഇനി ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെ ഇവൾക്ക് വേണ്ടി എന്ത് ബുദ്ധിമുട്ട് സഹിക്കാനും ഞാൻ തയ്യാറാണ്. ആമയെന്ന് നോക്കി ശ്യാമിനോടായി അത്രയും പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ്റെ മറുപടി കേട്ടതും ശ്യാമും പിന്നെയൊന്നും മിണ്ടാൻ പോയില്ല. അവനൊരു പുഞ്ചിരിയോടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. ഇതേ സമയം ഗൂഢമായ ലക്ഷ്യങ്ങളോടെ മറ്റൊരാളും വയനാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു. ആമി, ആമി, തന്നെ ആരോ തട്ടി വിളിക്കുന്ന ശബ്ദം കേട്ടാണ് ആമി കണ്ണുകൾ വലിച്ചു തുറന്നത്. മുന്നിൽ തന്നെ നോക്കി ആകാംക്ഷയോടെ ഇരിക്കുന്ന ത്രിലോകിനെ കണ്ട് അവളെ നെറ്റിച്ചുളിഞ്ഞു. എന്താ ത്രിലു? അവൾ ഇരു കൈകൾ കൊണ്ടും കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് അവനോടായി ചോദിച്ചു. എന്താ? പെട്ടെന്നാണ് മുന്നിലെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന തപസ് അവളെ നോക്കി ചോദിച്ചത്. ഓ, അത് ഞാൻ ഇവിടെ പറഞ്ഞതാ. അവനുള്ള മറുപടി പോലെ പറഞ്ഞിട്ട് അവൾ ത്രിലോകിൻ്റെ നേരെ തിരിഞ്ഞു. അപ്പോഴാണ് അവന് കാര്യം മനസ്സിലായത്. അവൻ ശ്യാമിനെ നോക്കി ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കിയിരുന്നു. എന്താ ത്രിലു, നീ എന്തിനാ എന്നെ വിളിച്ചത്?
അവളൊന്ന് നേരെ കയറിയിരുന്നുകൊണ്ട് അവനോടായി ചോദിച്ചു. അതാമി, എനിക്കാകെ എന്തോ പോലെ. എൻ്റെ മിതു, അവളെനിക്ക് കാണാൻ സാധിക്കുവാടാ? അതോ അവിടെ നിന്നും നിരാശയായിരിക്കുമോ ബലം? അവൻ നിറ കണ്ണുകളോടെ ചോദിച്ചതും ആമി അവൻ്റെ കയ്യിൽ വിരൽ കോർത്ത് പിടിച്ചു. ദേ നോക്ക് ത്രിലു, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത്. Think positive. ഇന്ന് എന്തായാലും നമ്മൾ മിതുവിനെ കാണുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അതും അവനിൽ വല്ലാത്തൊരു ആശ്വാസം നിറച്ചു. അവൻ അവളെ നോക്കി നിറഞ്ഞെന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ മുറുക്ക പിടിച്ചു. അവൾ ത്രിലോകനോട് പറഞ്ഞു കേട്ടുകൊണ്ടിരുന്ന തപസ്സിനെയും ശ്യാമിൻ്റെയും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു.